തീരോടിക്കായിട്ട് മെഡിക്കൽ ചെക്കപ്പുകൾ ചെയ്യാറുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോ ഓക്കെ ചെയ്തിട്ട് വേണം എന്തെങ്കിലും കണ്ടുപിടിക്കണം പിന്നെ എല്ലാം തലവേദന ഒന്നും പക്ഷെ ക്യാൻസർ പോലൊരു രോഗം ദേഹത്ത് വെച്ച് കുറവിച്ചാൽ അത് അതിലും വലിയൊരു തലവേദനയായി മാറാം അവയർനെസ്സിനെ റിഫ്ലക്ട് ചെയ്യുന്ന ഇങ്ങനൊരു പ്രോഗ്രാം നടക്കുമ്പോൾ ഇവിടെ വന്നെത്തി ഇതിൽ പങ്കെടുക്കാൻ സാധിച്ച ഒരുപാട് സന്തോഷമുണ്ട് ഈ ഒരു വിഷയത്തെക്കുറിച്ച് ആധികാരികമായി സംസാരിക്കാനുള്ള അറിവോ ജ്ഞാനമോ ഒന്നും എനിക്കില്ല പ്രത്യേകിച്ച് ഡോക്ടർ തോമസ് സാറിനെ പോലെയുള്ള സീനിയർ ഓർക്കോളജിസ്റ്റ് ഇവിടെ നിൽക്കുമ്പോൾ ക്യാൻസറിനെ കുറിച്ച് ഞാനെന്താണ് സംസാരിക്കണം എന്ന് എനിക്ക് ബട്ട് സ്റ്റിൽ എൻ്റെ വളരെ ലിമിറ്റഡ് വായിച്ചറിവ് വെച്ചും കേട്ടറിവ് വെച്ചും എൻ്റെ ഫാമിലിയിലും ഒരു സീനിയർ ഓർക്കോളജിസ്റ്റ് ഉണ്ട് എൻ്റെ അമ്മയുടെ ചേട്ടൻ യു എസ് എൽ ആണ് ഫോർട്ടി ഇയേഴ്സായി അപ്പോൾ ഇവരോടൊക്കെ സംസാരിച്ച ഇത് വെച്ച് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഈ ഒരു രോഗം കൈകാര്യം ചെയ്യാനായിട്ട് ഏറ്റവും നല്ല രീതികൾ എന്ന് പറയുന്നത് ഇതിൻ്റെ അവയർനെസ് ക്രിയേറ്റ് ചെയ്തെടുക്കുക ഒന്ന് രണ്ട് ഇതിൻ്റെ ഏർലി ആണ് അവയർനെസ് ക്രിയേറ്റ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഏതൊരു വിഷയത്തെക്കുറിച്ച് നമുക്ക് അവയർനെസ് ഉണ്ടാവുന്നത് അതിനെക്കുറിച്ച് അറിവുള്ളവരോട് സംസാരിക്കുമ്പോഴും അല്ലെങ്കിൽ അതിനെക്കുറിച്ച് വായിക്കുമ്പോഴും അതിനെക്കുറിച്ച് പഠിക്കുമ്പോഴും ഒക്കെയാണ് പക്ഷെ പലപ്പോഴും ക്യാൻസർ പോട്ടെ സാധാരണ രോഗങ്ങളെ കുറിച്ചും രോഗങ്ങളെക്കുറിച്ച് പോലും സംസാരിക്കാനും ഡിസ്കസ് ചെയ്യാനും ഒന്നും താല്പര്യമില്ലാത്തവരാണ് നമ്മൾ ഗൗരുമാവർ പക്ഷെ ഇത് അങ്ങനെ ഒരു രോഗമല്ല നമുക്കറിയാം വളരെ നേരത്തെ ഇത് ഡിറ്റക്ട് ചെയ്ത് കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും ഇത് ഭേദമാക്കാൻ സാധിക്കുന്ന ഒരു രോഗമാണ് നമ്മൾ വളരെ ചെറുപ്പം തൊട്ട് പഠിക്കുന്ന പഠിക്കുന്നൊരു കോട്ടുണ്ട് പ്രിവെൻഷൻ ഇസ് ബെറ്റർ ദാൻ ക്യൂർ വളരെ സിമ്പിൾ ആയിട്ടൊരു കോട്ടാണ് പ്രോബ്ലി ദാറ്റ് ഇസ് ദ സിംപ്ലസ്റ്റ് വേ ടു ഡീൽ വിത്ത് ഡിസീസ് ലൈക്ക് ക്യാൻസർ നമ്മൾ പലപ്പോഴും നമ്മുടെ സുഹൃത്തുക്കളോടൊക്കെ ചോദിക്കും ലൈക്ക് പീരിയോഡിക്കായിട്ട് മെഡിക്കൽ ചെക്കപ്പുകൾ ചെയ്യാറുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഓ ഇനിയിപ്പോൾ ചെയ്തിട്ട് വേണം എന്തെങ്കിലും കണ്ടുപിടിക്കാം ഇതിനെല്ലാം തലവേദനയൊന്നുമല്ലോ പക്ഷേ ക്യാൻസർ ഒരു രോഗം ദേഹത്ത് വെച്ച് കുറവിച്ചാൽ അത് അതിലും വലിയൊരു തലവേദനയായി മാറാം തന്നെയല്ല ഇത് ഒരു വളരെ ഹയർ സ്റ്റേജസിലോട്ട് പോയി കഴിഞ്ഞാൽ ഇതിന് ട്രീറ്റ്മെൻറ് പ്രോട്ടോക്കോളും അതുപോലെ കൺസർവേറ്റീവ് ട്രീറ്റ്മെൻറ്റും ഒക്കെ ഭയങ്കര എക്സ്പെൻസീവ് ഒരു അഫെയർ ആണ് അതുകൊണ്ട് തന്നെ ചെറുപ്പത്തിലല്ലെങ്കിലും ഒരു നാൽപ്പത് വയസ്സ് കഴിയുമ്പോഴെങ്കിലും നമ്മുടെ മെറ്റപ്പോളിക് റേറ്റ് ഒക്കെ കുറഞ്ഞു കൊടുക്കുന്നൊരു ടൈമുണ്ട് നാൽപ്പത് വയസ്സ് കഴിയുമ്പോട്ടെങ്കിലും വൺസ് ഇൻ സിക്സ് മന്ത്സ് ഓർ അറ്റ്ലീസ്റ്റ് വൺസ് ഇൻ എ ഇയർ ഇതിൻ്റെ സ്ക്രീനിങ് ടെസ്റ്റുകൾ നടത്തുക ഇതിൻ്റെ എന്തെങ്കിലും ലക്ഷണങ്ങൾ നേരത്തെ കണ്ടുപിടിക്കാൻ സാധിച്ചാൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പൂർണ്ണമായിട്ടും ഇത് നമ്മുടെ ശരീരത്തിൽ നിന്ന് നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും അപ്പോൾ അതിന് നമ്മുടെ ചുറ്റുമുള്ളവരെ ബോധവൽക്കരിക്കുക നമ്മുടെ സുഹൃത്തുക്കൾ ഫാമിലി മെമ്പേഴ്സ് അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക ഞാൻ അതിനോടൊപ്പം തന്നെ നമ്മുടെ ജനറൽ ലൈഫ് സ്റ്റൈൽ രീതികൾ നമ്മൾ കഴിക്കുന്ന ഭക്ഷണപദാർത്ഥങ്ങൾ കഴിക്കുന്ന ഫ്രീക്വൻസി കഴിക്കുന്ന സമയങ്ങൾ ഇതൊക്കെ നമുക്കത് കുറേയൊക്കെ നമുക്ക് ചിട്ടപ്പെടുത്തിയാൽ ഈ അസുഖം നമുക്ക് മാറ്റി നിർത്താവുന്നതേ ഉള്ളൂ എന്നാണ് ഞാൻ വായിച്ചിരുന്നത് മലയാളികൾ പൊതുവേ നമുക്ക് അരിഭക്ഷണത്തിൽ ഭയങ്കര താല്പര്യമുള്ള ആൾക്കാരാണ് നമ്മൾ ലൂണ് കഴിക്കുമ്പോൾ കുറേ ചോറും അതുപോലെ കുറച്ച് കറിയും കുറച്ച് തുകരണും കുറച്ചാറും ഒക്കെ എടുത്തിട്ട് കഴിക്കുന്ന ആൾക്കാരാണ് പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ഫോർട്ടി ഇയേഴ്സ് കഴിക്കുമ്പോൾ നമ്മുടെ മെറ്റബോളിക് റേറ്റ് താഴേക്ക് പോകും ആ ഒരു അവസരത്തിൽ കാർബോഹൈഡ്രേറ്റ്സിന്റെ ഒരളവ് കുറയ്ക്കുകയും പ്രോട്ടീൻ്റെ അളവ് കുറച്ച് കൂട്ടുകയും ഫൈബറിൻ്റെ അളവ് ഇനിയും കൂട്ടുകയും അങ്ങനെ ഒരു ബാലൻസ്ഡ് മീൽ നമ്മുടെ ലൈഫ് സ്റ്റൈലാക്കി മാറ്റാൻ കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ ഒരു അസുഖം മാറ്റി നിർത്താൻ പറ്റുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് പിന്നെ എല്ലാവർക്കും അറിയാവുന്ന ഒരു റെഗുലർ വർക്കൗട്ട് എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഒരു എക്സസൈസ് എന്ന് പറയുന്നത് ഡെഫിനറ്റ്ലി നല്ലതാണ് ഒരു ആഴ്ചയിൽ ഒരു മൂന്നോ നാലോ ദിവസം എക്സസൈസ് ചെയ്യാൻ പറ്റിയാൽ പറ്റിയാലും ഇത് അതിന് ഇതിനൊരു വലിയ പരിഹാരമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നത് സോ ഇത്രയൊക്കെ തന്നെ ഇങ്ങനെ കുറിച്ച് പറയാനുള്ളൂ എന്നെ ഒരു പരിപാടിയും ക്ഷണിച്ച ഡോക്ടർ തോമസ് സാറിന് താങ്ക് യു സോ മച്ച് സാർ താങ്ക് യു താങ്ക് യു എവറി വൺ സോ ഇതിപ്പോലോള് വരെ വന്ന് എത്തിയത് കൊണ്ട് ക്യാൻസർ അവയർനെസ്സിനൊപ്പം തന്നെ ഒരു സിനിമ അവയർനെസ്സും കൂടെ ആവാം ഒരു അഞ്ച് ദിവസം കഴിഞ്ഞ ഏറ്റവും പുതിയ സിനിമ റിലീസ് ചെയ്യുന്നുണ്ട് മാരുവില്ലും ഗോപുരങ്ങൾ തീർച്ചയായിട്ടും എല്ലാം ആരംഭിക്കാം താങ്ക് യു പഴയകാല സിനിമകൾ കണ്ടുള്ളവർക്കറിയാം ഏറ്റവും ബെസ്റ്റ് ബെസ്റ്റായിട്ടുള്ള ഡയലോഗ് ഡെലിവറി നേരുന്ന ആക്ടറായിരുന്നു സുകുമാരൻ അതിലും മികച്ച ഡയലോഗ് ഡെലിവറിയാണ് ആണ് ഇപ്പം നമ്മൾ കേട്ടത് അപ്പോൾ മിസ്റ്റർ ഇന്ദ്രജിത് നിങ്ങളോട് ബ്രീഫ് ചെയ്ത പ്രധാനപ്പെട്ട പോയിന്റുകൾ നിങ്ങൾ കേട്ടു അത് വീണ്ടും പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല ക്യാൻസറിൻ്റെ പ്രധാന വില്ലൻ എന്ന് പറയുന്നത് ഫുഡ് ആണ് രണ്ട് എക്സസൈസ് ഇല്ലായ്മ മൂന്ന് ആൽക്കഹോൾ ടുബാക്കു പക്ഷേ ഇന്ന് ഹാർട്ട് അറ്റാക്ക് അറ്റാക്കിനെക്കാട്ടിൽ കൂടുതൽ ഇഷ്യൂസ് ഉണ്ടാകാൻ പോകുന്ന ക്യാൻസർ കൊണ്ടാണ് ക്യാൻസർ ചികിത്സ വളരെ ചിലവേറിയ സമിതിയായിട്ട് മാറുന്നു ഒരു ദിവസത്തെ ട്രീറ്റ്മെന്റ് കൊണ്ട് ക്യാൻസർ ചികിത്സ മാറുന്നില്ല അത് ചിലപ്പോൾ വർഷങ്ങളോളം നിന്ന് നിൽക്കുന്ന ഒരു പ്രക്രിയയുമാണ് ഇനി ക്യാൻസർ എന്ന് പറയുന്ന രോഗം വന്നു പിടിച്ചു കഴിഞ്ഞാൽ വളരെ ബീവൽസമായിട്ടുള്ള ഒരു ഔട്ട്കം എല്ലാവരുടെയും ധാരണ ഇതാണ് എനിക്ക് തരാനുള്ള മെസ്സേജ് ആരംഭിച്ച ക്യാൻസർ ഡിപ്പാർട്ട്മെന്റ് നേതൃത്വത്തിൽ ഈ ഒരാഴ്ച നീളുന്ന ക്യാൻസർ അവയർനെസ് പ്രോഗ്രാം ഇവിടെ ഇലുലു മാളിൽ നടത്തിക്കൊണ്ട് ഈ ഒരു ആഴ്ചയിലെ പ്രോഗ്രാം ഞങ്ങളിവിടെ അവസാനിപ്പിക്കുകയാണ് മഞ്ഞിമൽ സെൻറ് ജോസഫ് ഹോസ്പിറ്റൽ നൂറ്റി മുപ്പത്തിയഞ്ച് വർഷമായി രോഗി പരിചരണ രീതിയിൽ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഈ ഹോസ്പിറ്റൽ സമൂഹത്തിനാവശ്യമായിട്ടുള്ള ക്യാൻസർ എന്ന രോഗത്തെ പ്രതിരോധിക്കുന്നതിനും അതോടൊപ്പം തന്നെ ചികിത്സ നടത്തുന്നതിനുമായി ആരംഭിച്ചിരിക്കുന്ന ഈ ക്യാൻസർ വിഭാഗത്തിൽ ഞാൻ എടുത്തു പറയുവാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം ഇതാണ് സെൻറ് ജോസഫ് ഹോസ്പിറ്റലിലേക്ക് വരുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും ക്വാളിറ്റിയുള്ള ട്രീറ്റ്മെൻറ്റും അതോടൊപ്പം തന്നെ കോസ്റ്റ് ഇഫക്റ്റീവായിട്ടുള്ള ട്രീറ്റ്മെൻറ്റും നൽകുന്നതായിരിക്കും Transcrição e